അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ പൂക്കുല അരിയാനൊക്കെ നിന്നത്. 500 ഗ്രാം ഈത്തപ്പഴം, 500 ചെറിയുള്ളി, വെളുത്തുള്ളി 300, 200 ഉലുവ ഇതൊക്കെ ചേർത്ത് ആദ്യം കുക്കറിൽ വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മൂത്ത പൂക്കുല ഞാൻ മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം ആ ജ്യൂസും കൂടെ ഒഴിച്ച് കുക്കറിൽ ഒരു 4-5 വിസിൽ വേവിച്ചെടുത്തു. പക്ഷേ ഞാനത് വെന്തതിന് ശേഷം ഉരുളിയിലേക്ക് മാറ്റി കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും പാകത്തിന് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 5-6 കട്ട ശർക്കരയും കൂടെ ചേർത്ത് പിന്നെ മൂടി വെച്ച് ഒന്നുകൂടെ വേവിച്ചു. ഇത് അടുപ്പിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ അടുത്ത തേങ്ങാപ്പാലും ഒന്നാം പാലും രണ്ടാം പാലും മാറ്റിയെടുത്തു. രണ്ടാം പാലിൽ കുറച്ച് റാഗിപ്പൊടിയും കുറച്ച് 100 ഗ്രാം വീതം റാഗിപ്പൊടിയും 100 ഗ്രാം നവരരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തു. കുറച്ച് നിലക്കടലയും കൂടെ വറുത്ത് പൊടിച്ചെടുത്തു. പക്ഷേ മരുന്നുകൾ വേണ്ടവർ അത് ചോദിച്ചാൽ അവിടെ നിന്ന് കിട്ടും. അത് പ്രസവം ഡെലിവറി കഴിഞ്ഞവർക്കാണ് അത് അങ്ങനെ കഴിക്കാൻ കൊടുക്കുന്നത്. ഇതല്ലാതെ നോർമലായിട്ടുള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. അപ്പോൾ കുറച്ച് മധുരം കുറവായപ്പോൾ ഒരു കട്ട ശർക്കരയും കൂടെ ചേർത്തു. ശേഷം ഒന്നാം പാലും പൊടിച്ച് വെച്ച നിലക്കടലയും റാഗിയും നവരപ്പൊടി കൂട്ടും 200 ഗ്രാം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിയിളക്കി വേവിച്ചെടുക്കുകയാണ്. വേണ്ടവർക്ക് ഇതിനകത്ത് എക്സ്ട്രാ നെയ്യും വെളിച്ചെണ്ണയൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അടിയിളക്കി വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ണം വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ടാണ് കുറുക്കി വേവിച്ചെടുക്കുന്നത്. വീട്ടിൽ 2 ദിവസം കൂടുമ്പോൾ ചൂടാക്കിയെടുക്കുക, അല്ലെങ്കിൽ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ട്രൈ ചെയ്യുക. കൂടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. So it's me Sajna, see next.